അമിത് ഷാ കനിഞ്ഞില്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ മന്ത്രി കസേരയുടെ കാര്യം സ്വാഹ തന്നെ. കക്ഷത്തിലിരിക്കുന്നത് കളയാതെ ഉത്തരത്തിലുള്ളത് എടുക്കാനുള്ള സൂത്രവിദ്യ തേടുന്ന സുരേഷ് ഗോപിയെ കനിയേണ്ടത് അമിത് ഷാ തന്നെ. ഒരു ശ്വാസം മുട്ടലിലാണ് സുരേഷ് ഗോപി ഇപ്പോൾ. രണ്ട് വള്ളത്തിൽ ഒരേ സമയം കാൽ ചവിട്ടി വീഴാതെ നിൽക്കണമെങ്കിൽ വല്ലാത്തൊരു സാമർഥ്യമാണ് വേണ്ടത്. വിഷയം അവതരിപ്പിച്ചപ്പോൾ എല്ലാം കേട്ടിരുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ താൻ 22 സിനിമകൾക്കു കൂടി അഭിനയിക്കാൻ കരാർ ഒപ്പിട്ടെന്നറിഞ്ഞപ്പോൾ അതിൻ്റെ പേപ്പറുകളെല്ലാം ചുരുട്ടിക്കൂട്ടി ഒരു മൂലയ്ക്ക് എറിഞ്ഞെന്നാണ് നടൻ തന്നെ നേരത്തെ പറഞ്ഞിരുന്നത്. അമിത്ഷായ്ക്ക് സുരേഷ് ഗോപിയുടെ ഇരട്ട റോൾ അത്ര പിടിക്കുന്നില്ലെന്നതാണ് റിപ്പോർട്ടുകൾ. കേരളത്തിൽ നിന്ന് ആറ്റുനോറ്റ് കിട്ടിയ ഏക ലോക്സഭാ സീറ്റിലെ പ്രതിനിധിയെ മോദി മന്ത്രിയാക്കുന്നത് ഏറെ പ്രതീക്ഷകളോടെയായിരുന്നു. സിനിമയിലെ അഭിനയത്തിൻ്റെ പേരിൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയാൽ താൻ രക്ഷപ്പെട്ടെന്ന സുരേഷ് ഗോപി നടത്തിയ കമൻറ്റ് കേന്ദ്ര നേതാക്കളിൽ ചിലരെയെങ്കിലും ചൊടിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ മൂന്നാം മോദി മന്ത്രിസഭാ രൂപീകരണ വേളയിൽ തന്നെ മന്ത്രിസ്ഥാനത്ത് നിന്ന് തന്നെ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന നടൻ്റെ പ്രസ്താവന അല്പം കടന്ന കൈയായി പോയെന്നും കേരളത്തിലെ നേതാക്കൾ പറയുന്നുണ്ട്. സിനിമയില്ലാത്ത ജീവിതത്തെപ്പറ്റി ചിന്തിക്കാനാവില്ലെന്നും സിനിമയില്ലെങ്കിൽ താൻ ചത്തുപോകുമെന്നുമായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞിരുന്നത്. ഒറ്റക്കൊമ്പൻ എന്ന പുതിയ സിനിമയിൽ അഭിനയിക്കാൻ അടുത്ത മാസം എത്തിച്ചേരുമെന്നാണ് സുരേഷ് ഗോപി നടത്തിയ പ്രഖ്യാപനം. കഥ കേട്ട് അഭിനയിക്കാൻ ആർത്തി പൂണ്ട മറ്റ് 22 സിനിമകളിൽ കൂടി അഭിനയിക്കാൻ സുരേഷ് ഗോപി കരാറുണ്ടാക്കിയിട്ടുണ്ട്. കേന്ദ്രത്തിലെ മന്ത്രിപ്പണി അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നവരോട് അതിനുള്ള വഴി കണ്ടിട്ടുണ്ടെന്നും നടൻ പറയുന്നുണ്ട്. സിനിമാ ഷൂട്ടിങ്ങിന് ലൊക്കേഷനിലെത്തണം, ഒപ്പം ഫയലുകളിൽ ഒപ്പിടുന്നത് ഉൾപ്പെടെയുള്ള മന്ത്രിപ്പണി ചെയ്യുകയും വേണം. മന്ത്രിസഭാ യോഗത്തിലും ചർച്ചകളിലും ഓൺലൈനായി പങ്കെടുക്കും. മന്ത്രിപ്പണി മുടങ്ങാതിരിക്കാൻ തൻ്റെ വകുപ്പുകളിലെ ഏതാനും ഉദ്യോഗസ്ഥരെയും സെക്യൂരിറ്റിക്കാരെയും ഷൂട്ടിംഗ് സ്ഥലങ്ങളിൽ ഒപ്പം കൂട്ടാനാണ് സുരേഷ് ഗോപിയുടെ പ്ലാൻ. പക്ഷേ ഇതിന് കേന്ദ്ര നേതൃത്വം അനുവദിക്കുമോ എന്ന ആശങ്കയാണ് ബാക്കിയാവുന്നത്. മന്ത്രിമാരുടെ പെരുമാറ്റച്ചട്ടം അനുസരിച്ച് പണമുണ്ടാക്കുന്ന മറ്റു ജോലികൾ ചെയ്യാൻ പാടുള്ളതല്ല, അത് അനുവദനീയമല്ല. ഇതിൽ നിന്ന് മാറി സുരേഷ് ഗോപിക്ക് അനുമതി നൽകിയാൽ അതൊരു കീഴ്വഴക്കമാക്കാൻ ഇടയാകും എന്ന ഭീതിയും കേന്ദ്രത്തിനുണ്ട്. ഫിലിം ചേംബർ നൽകിയ സ്വീകരണ ചടങ്ങിൽ പ്രസംഗിക്കുന്നതിനിടെയാണ് സുരേഷ് ഗോപിയുടെ വിവാദ പരാമർശമുണ്ടാവുന്നത്. സിനിമ താൻ ചെയ്യുമെന്നതാണ് പ്രസംഗത്തിനിടെ സുരേഷ് ഗോപി പറഞ്ഞത്. സുരേഷ് ഗോപി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: സിനിമ ഞാൻ ചെയ്യും, അനുവാദം ചോദിച്ചെങ്കിലും കിട്ടിയില്ല. പക്ഷേ സെപ്റ്റംബർ 6-ാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ്. എല്ലാവരുടെയും ആശീർവാദം ഉണ്ടാവണം. ഏതാണ്ട് 22 സിനിമയുടെ സ്ക്രിപ്റ്റിനാണ് ആർത്തിയോടെ ചെയ്യാമെന്ന് സമ്മതിച്ചത്. ഇനി 22 സിനിമയോളം ചെയ്യാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമിത് ഷാ ആ പേപ്പർ കെട്ട് അങ്ങനെ അങ്ങ് എടുത്തൊരു സൈഡിലേക്ക് എറിഞ്ഞു. പക്ഷേ അനുവാദം നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സെപ്റ്റംബർ 6-ന് ഞാനിങ്ങ് പോരും. എൻ്റെ ജോലി ചെയ്യാനായി മിനിസ്ട്രിയിൽ നിന്നുള്ള മൂന്നോ നാലോ പേർക്ക് ഞാൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ ഒരു കാരവാൻ എടുത്ത് കൊടുക്കും.
ഇനി അതിൻ്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. എങ്കിൽ എനിക്ക് തൃശ്ശൂർക്കാരെ കൂടുതൽ പരിഗണിക്കാൻ പറ്റും. എനിക്ക് ഇവിടെ തന്നെ നിൽക്കാം. ഇപ്പോൾ പക്ഷേ അതിന് പറ്റുന്നില്ല. തൃശ്ശൂർക്കാർക്കാണ് എന്നെ ഇപ്പോൾ പൂർണ്ണമായി കിട്ടാത്തത്. ഞാനിതൊന്നും ആഗ്രഹിച്ചതും മോഹിച്ചതുമല്ല. പക്ഷേ ഒറ്റ ചോദ്യത്തിന് മുന്നിൽ ഞാൻ മുട്ടുകുത്തി. കേരളത്തിലെ ആദ്യ സംഭവമാണ്, രാഷ്ട്രീയ ചരിത്രമാണ്. നിങ്ങളെ ജയിപ്പിച്ചത് ഒരു സമൂഹത്തിൻ്റെ ദൃഢനിശ്ചയമാണ്. അങ്ങനെയുള്ള ജനതയ്ക്ക് തിരിച്ചൊരു സമ്മാനം നൽകാനുണ്ട്. അതാണ് നിങ്ങളുടെ മന്ത്രി കസേര എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വഴങ്ങേണ്ടി വന്നു. എൻ്റെ നേതാക്കളെ എന്നും ഞാൻ അനുസരിക്കും. പക്ഷേ സിനിമ എൻ്റെ പാഷനാണ്. അതില്ലെങ്കിൽ ഞാൻ ചത്തുപോകും, സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. കേരളത്തിൽ നിന്നുള്ള BJPയുടെ ആദ്യ ലോക്സഭാ MP ആയ സുരേഷ് ഗോപിയുടെ പല പ്രസ്താവനകളും പ്രവൃത്തികളും പാർട്ടിയുടെ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾക്ക് കടുത്ത തലവേദന ഉണ്ടാക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ചില പ്രവൃത്തികൾ ട്രോളുകൾക്ക് ഇടയാക്കുന്നുമുണ്ട്. ഇടത് വലത് മുന്നണികളിലെ പ്രമുഖ സ്ഥാനാർത്ഥികളെ മുട്ടുകുത്തിച്ച് വൻ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി ലോക്സഭയിലെത്തുന്നത്. ആ പരിഗണന വെച്ചാണ് അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രിപദം കിട്ടുന്നത്. ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിക്കാത്തതിൽ നീരസമുണ്ടെന്നും സഹമന്ത്രിസ്ഥാനം സ്വീകരിക്കാൻ അദ്ദേഹം വൈമനസ്യം കാണിച്ചെന്നുമുള്ള റിപ്പോർട്ടുകൾ ഇതിനിടെ പുറത്തു വന്നിരുന്നു. അതെല്ലാം അസ്ഥാനത്താക്കി അദ്ദേഹം സഹമന്ത്രിസ്ഥാനം സ്വീകരിക്കുകയാണുണ്ടായത്. ഷൂട്ടിംഗ് സെറ്റിൽ കേന്ദ്ര സെക്യൂരിറ്റിയുടെ സാന്നിധ്യം ഉറപ്പാക്കി സിനിമകൾ ചെയ്യാൻ തന്നെയാണ് സുരേഷ് ഗോപിയുടെ നീക്കം. ഇതിന് കേന്ദ്രം സമ്മതിക്കുമോ എന്ന ചോദ്യം ബാക്കിയാവുമ്പോൾ അനുമതി നൽകിയില്ലെങ്കിൽ മന്ത്രി കസേര ഒഴിഞ്ഞാലും സിനിമയിൽ അഭിനയിക്കാനാണ് സുരേഷ് ഗോപിയുടെ തീരുമാനം. കരയിൽ പിടിച്ചിട്ട മീനിൻ്റെ അവസ്ഥയിലാണ് നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി. ഉടനെ വെള്ളത്തിലിട്ടില്ലെങ്കിൽ.